എൻ്റെ പേര് അന്നമനട ബാബുരാജ് എന്ന് പറയും. നമ്മൾ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വർഷം മുമ്പ് കുമാർ കലാസദൻ എന്ന പേരുള്ള ഒരു പുല്ലാങ്കുഴൽ കലാകാരൻ നമ്മളെ വിട്ടുപിരിഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ചാലക്കുടി തരംഗ് ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാ വർഷവും കൊടുക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ, ഈ വാദ്യകലാരംഗത്ത് പ്രാമുഖ്യമുള്ള ആളുകൾക്ക് ഒരു പ്രോത്സാഹനമാർത്ഥം, ഇദ്ദേഹം വാദ്യകലാകാരനായതുകൊണ്ട് വാദ്യകലാരംഗത്ത് ഉള്ള ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നിശ്ചയിച്ചത്. അപ്പോൾ അത് പ്രകാരം ഇദ്ദേഹത്തിൻ്റെ പുല്ലാങ്കുഴൽ വാദകനായതുകൊണ്ട് ആദ്യത്തെ അവാർഡ് പുല്ലാങ്കുഴൽ മേഖലയിൽ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന ഏറ്റവും മികച്ച പുല്ലാങ്കുഴൽ കലാകാരനായ രാജേഷ് ചേർത്തലയ്ക്ക് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ജൂറി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞാനുണ്ട് ജൂറി ചെയർമാനായിട്ട്, അതേപോലെ തന്നെ ശ്രീ കലാഭവൻ ജയനുണ്ട് തരംഗിൻ്റെ പ്രസിഡൻ്റായിട്ട്, അതേപോലെ ശ്രീ ജേക്കബ് സാറുണ്ട് കലാസദൻ്റെ ഡയറക്ടറായിട്ട്. അപ്പോൾ ആ അവാർഡ് ഒന്ന് പ്രഖ്യാപിക്കുകയാണ്. പ്രഥമ കുമാർ കലാസദൻ അവാർഡ് ശ്രീ രാജേഷ് ചേർത്തലയ്ക്ക് നമ്മൾ നൽകാൻ തീരുമാനിച്ചു. അത് ഈ ശനിയാഴ്ച, അതായത് 19-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നമ്മളുടെ ലയൺസ് ക്ലബിൽ നമ്മുടെ പ്രിയപ്പെട്ട MLA Saneesh Kumar Joseph ഉദ്ഘാടനം നിർവഹിക്കുന്ന സമ്മേളനത്തിൽ വെച്ച് പ്രിയപ്പെട്ട പ്രസിദ്ധനായ ബേണി ഇഗ്നേഷ്യസിലെ ഇഗ്നേഷ്യസ് എന്ന മ്യൂസിക് ഡയറക്ടറാണ് അത് നിർവഹിക്കുന്നത്. ആ യോഗത്തിൽ പിന്നെ നമ്മുടെ MLA കൂടാതെ നമ്മുടെ മുഖ്യാതിഥിയായി മംഗളപത്രം സമർപ്പിക്കുന്നത് ശ്രീ ഷിബു വാലപ്പനാണ്, നഗരസഭാ ചെയർമാൻ. കൂടാതെ ശ്രീ പൗലോസ് കുയിലാടൻ എന്ന നേരത്തെ പറഞ്ഞു ജയൻ പരിചയപ്പെടുത്തിയ പോലെ നാടക കലാകാരൻ, നാടകരംഗത്തെ അതുല്യ പ്രതിഭയുമായ ശ്രീ പൗലോസ് കുയിലാടൻ്റെ ഒരു പുസ്തകം പ്രകാശനവും നടത്തുന്നു. ആ പ്രകാശനം നടത്തുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ജോസ് തോമസ് ആണ്. ആ യോഗത്തിൽ പങ്കെടുക്കുന്നവർ പ്രതിപക്ഷ നേതാവ് ശ്രീ CS Suresh, Vijay Joji, advocate Biju S Chirayath, Shrimati TD Elizabeth, അതേപോലെ തന്നെ Jacob Kalasadan, Peter Kalabhavan, Lions ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോർജ് കോലഞ്ചേരി, വിജയൻ മൽപ്പാൻ, ഇത്രയും ആളുകളാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പരിപാടി എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുറച്ച് നല്ല രീതിയിലാണ് ആദ്യത്തെ അവാർഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും നന്നായി ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അവാർഡിന് തുക 10,001 രൂപയും ശില്പവും പ്രശംസാപത്രവുമാണ്. കൂടാതെ അന്നത്തെ ദിവസം ഒരു പുതുമയുള്ളൊരു കലാപരിപാടി കൂടി നമ്മൾ ആസൂത്രണം ചെയ്യുകയാണ്. അതായത് പുല്ലാങ്കുഴൽ കലാകാരന്മാർ മാത്രം ചേർന്ന് നടത്തുന്ന കാര്യങ്ങൾ, വായ്പാട്ടില്ലാതെ ഓർക്കസ്ട്രയ്ക്കൊപ്പം പുല്ലാങ്കുഴൽ കലാകാരന്മാർ, അത് രാജേഷ് വായിക്കും, അതേപോലെ തന്നെ പീറ്റർ കലാഭവൻ വായിക്കും. അങ്ങനെ ഈ ചുറ്റുവട്ടത്തുള്ള പുല്ലാങ്കുഴൽ കലാകാരന്മാർ ചേർന്ന് കൊടുക്കുന്ന ഒരു പുല്ലാങ്കുഴൽ ഗാനമാണ്. അതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കാൻ. നല്ല രീതിയിൽ വാർത്ത നാളെ തന്നെ കൊടുക്കണം. ഈ ശനിയാഴ്ചയാണ്, നാളെ കൊടുക്കണമെങ്കിൽ ഇല്ല. മറ്റുള്ള കാര്യങ്ങൾ തരംഗിൻ്റെ പ്രസിഡന്റ് ശ്രീ കലാഭവൻ ജയൻ അവർ.
പ്രസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾക്ക് ആദ്യമായിട്ടൊരു ആശംസകൾ ഞങ്ങൾ തരംഗിന്റെ പേരിൽ, കമ്മിറ്റിയുടെ പേരിലും നേരുകയാണ്. സുഹൃത്ത് 2025 എന്നാണ് ഈ പരിപാടിയുടെ പേര്. അപ്പോൾ കുമാർ എന്ന കലാകാരൻ, ലെജൻഡ് എന്ന് തന്നെ വിശേഷിക്കപ്പെടാവുന്ന ഒരു കലാകാരൻ, തെന്നിന്ത്യയിലെ എല്ലാ പാട്ടുകാരോടൊപ്പം അദ്ദേഹം ഓർക്കസ്ട്ര പിന്നണി വായിച്ചിട്ടുള്ള കലാകാരനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്. വളരെ പ്രഗത്ഭനായ കലാകാരൻ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു, വളരെ സന്തോഷം. അതുപോലെ തന്നെ ആ ചടങ്ങിൽ വെച്ച് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പൗലോസ് കുയിലാടൻ ഫോമയുടെ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. അതുപോലെ തന്നെ വളരെ സീനിയറായിട്ട് നാടകം നടത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം അമേരിക്കയിലെ പ്രണയമഴ എന്ന മനോഹരമായ ഒരു നോവല് അന്നുകൂടി പ്രകാശനം ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ കൂടി ഡേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ആ പരിപാടി അന്നവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അനുഭവങ്ങളൊക്കെ ആ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ വരുമെന്നുള്ള പ്രതീക്ഷിക്കുകയാണ് നമ്മൾ. അതുപോലെ തന്നെ സിബി ജാക്സൺ എന്ന് പറയുന്ന സിബി കുട്ടപ്പൻ നമ്മുടെ മേലൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ മൂൺവാക്ക് എന്ന സിനിമയിൽ വളരെ മനോഹരമായ ആ പയ്യൻ ഞാൻ പറയുന്നത് കാരണം എൻ്റെ ട്രൂപ്പിൽ പ്രവർത്തിച്ചതാണ്. വളരെ മനോഹരമായിട്ട് വളരെ പ്രശംസി നേടിയിട്ടുള്ള പ്രസിദ്ധി നേടിയിട്ടുള്ള രീതിയിൽ അദ്ദേഹം വളരെ പെർഫോം ചെയ്യുന്നുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ അനുമോദിക്കുന്നുണ്ട് ആ യോഗത്തിൽ.
അതെ,
അതാണ് ആ പരിപാടിയുടെ പ്രത്യേകമായിട്ട് സുഹൃത്ത് 2025 ചാലക്കുടിയിലെ എല്ലാ കലാസ്നേഹികളും ഈ പരിപാടിയിൽ വന്ന് വൻ വിജയമാക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്ന. ഈ പരിപാടിക്ക് വേണ്ടി സ്പോൺസർമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഹൃദയപൂർവ്വമായിട്ട് തരംഗ് നന്ദി രേഖപ്പെടുത്തുന്നു. കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല എങ്കിലും ഇത് വളരെ അത്യാവശ്യമായതുകൊണ്ടും ഇത് സ്റ്റേജ് കലാകാരന് കൊടുക്കുന്ന ഒരുപക്ഷെ ഒരു ആദ്യത്തെ ഒരു അവാർഡായിരിക്കാനും സാധ്യതയുണ്ട് സുഹൃത്ത് നമ്മുടെ ഈ പ്രഥമ കുമാർ കലാസദൻ്റെ അവാർഡ്. Thank you.
ആഡ്സ് USA എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഒരു 100K മേലെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ സജീവമായിട്ട് പാട്ടുകൾ എഴുതും. അങ്ങനെയൊക്കെ എപ്പോഴും നമ്മുടെ ഈ സൗത്തിലെ സൽക്കാര കോളേജിലെ ജോയിച്ച മലയാളത്തിലും സ്പാനിഷിലും മൂന്ന് ഭാഷകളിലേക്ക് അത് ചെയ്യുന്നുണ്ട്. ഒരു 95%-ഉം അമേരിക്കൻ പശ്ചാത്തലത്തിലാണ് ആ കഥ നമ്മൾ ചെയ്യുന്നത്. എൻ്റെ ഒരു ഫൈനൽ ഗോൾ എന്ന് പറയുന്നത് അവിടെ ഒരു സിനിമ അത് മൂലം ചെയ്യണം എന്നുള്ളതാണ്. ജീവിതത്തിലെ പച്ചയായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള പ്രവാസികളുടെ അനുഭവങ്ങളും ഞാൻ ഇതിൻ്റെ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ സാധ്യതകളും അതിൻ്റെ നാശങ്ങളും കൂടെയൊക്കെ കഥ സഞ്ചരിക്കുന്നുണ്ട്. ഒരു പ്രണയ ലഹരിയാണ്. ലഹരി ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന പ്രണയ, രണ്ടും പൂരകങ്ങളായിട്ട് അത് ബന്ധപ്പെട്ടു പോകുന്നൊരു കഥയാണ്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് നമ്മളിവിടെ അതിൻ്റെ പ്രകാശനം ചെയ്യാനായിട്ടൊരു അവസരം തരംഗ് നമുക്ക് തരുന്നത്. അതുപോലെ നിങ്ങളെപ്പോലുള്ള പലരും എനിക്ക് മുഖപരിചയം കിട്ടുന്നുണ്ട്. ഞാൻ നമ്മൾ ഈ സൗത്തിലൊക്കെ എപ്പോഴും ഉണ്ടായിരുന്ന ആളാണ്. വർഷങ്ങൾക്ക് ശേഷം ഇവിടെ.
പാടിമല എന്ന് പറഞ്ഞൊരു ഫ്ലൂട്ടിസ്റ്റാണ്. പുള്ളി വിട്ടു പോയപ്പോൾ ധനശ്രീയാണ് കുമാരൻ മുന്നോട്ടത്. 15 വർഷത്തോളം കലാസംഘിലെ എല്ലാ പരിപാടികൾക്കും, വിദേശത്തുള്ള പരിപാടികൾക്കും ഒക്കെ പങ്കെടുപ്പിക്കാനായിട്ട്, അതുപോലെ ദാസേട്ടൻ മുതൽ എല്ലാ പ്ലേ ബാക്ക് സിംഗേഴ്സിനും പിരിഞ്ഞു കൊടുക്കാനുള്ള അവസരം കലാസംഘം ഉണ്ടായപ്പോൾ ആ കാലഘട്ടത്തിൽ നടന്ന എല്ലാ പരിപാടികൾക്കും കുമാരൻ കൂടെ ഉണ്ടായിരുന്നു. കുമാരനെ സംബന്ധിച്ച് വളരെ അർപ്പണബോധമുള്ള ഒരു കലാകാരനായിരുന്നു. ആർക്കും ഒരു പരാതിയില്ലാത്ത തരത്തിൽ വളരെ സൗമ്യനായിട്ടുള്ള, തീർത്തും അപ്രതീക്ഷിതമായിട്ട് ഒരു ഞെട്ടലോടുകൂടിയാണ് കുമാരൻ്റെ രോഗം മനസ്സിലാക്കിയത്. എന്തായാലും കുമാരൻ്റെ കുടുംബസ്ഥിതി എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറച്ച് പരിതാപകരമായതുകൊണ്ട് കുമാരന് വേണ്ടി തരംഗിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാം ചാലക്കുടി ക്ലാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. അന്ന് കലാസനാണ് അത് ചെയ്യാൻ പറ്റിയത്. അതിന് ഒരു 6 ലക്ഷം രൂപ നമുക്ക് കുടുംബത്തിന് സഹായം കൊടുക്കാൻ പറ്റി. അന്ന് ചേർത്തല രാജേഷും സുദീപ് അടക്കമുള്ള എല്ലാ പ്രഗത്ഭരും പറ്റി. എന്തായാലും ഇങ്ങനൊരു അവസരത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത, വളരെ അനിവാര്യമായിട്ടുള്ള സംഗതിയായിട്ട് നേതൃത്വം കൊടുത്ത ജയനെ പ്രത്യേകം അഭിനന്ദിക്കാനൊപ്പം ബാബുരാജ മാഷും തരംഗിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എന്തായാലും ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കൈകളിലേക്കാണ് ഈ ആദ്യത്തെ അവാർഡ് പോയത്. വളരെ സന്തോഷമുണ്ട്. രാജേഷ് ചേർത്തല എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു അതാണ്.